എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു പാട്ടാണ് ആസ്വദിക്കാൻ പോകുന്നത്. അപ്പം ഏത് പാട്ടാണ് പാടാൻ പോകുന്നത്? നമുക്ക് നാടോടിക്കാട്ടിലെ ഒരു പാട്ടൊന്ന് കേട്ടാലോ? അപ്പം എല്ലാവരും ഒന്ന് കേൾക്കുക. ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്ന്
നിൽക്കട്ടെ. ഒരു യുഗം ഞാൻ തപസിരുന്നൊന്ന് കാണുവാൻ, കഴിഞ്ഞ കാല കൊഴിഞ്ഞ സും പൂത്തുവിടർന്നു. ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാല കൊഴിഞ്ഞ സുമം പൂത്തുവിടർന്നു. മൂകമാമെൻ മനസ്സിൽ ഗാനമായി നീ ഉണർന്നു. മൂകമാം മനസ്സിൽ ഗാനമായി നീ ഉണർന്നു. ഉലകമന്ത്രിയേന്തി ദേവാമൃതം.